ഹായ് ഹലോ, ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഈവനിങ് സ്നാക്സ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുള്ളതൊക്കെ തന്നെയാണ്, എന്നാലും നമ്മളെ ഈവനിങ്ങിലെ വിശേഷങ്ങളും ഈവനിങ് സ്നാക്സും ഒക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും ചായ കുടിച്ചാ? ഇന്ന് എന്താ ചായക്ക് സ്പെഷ്യൽ ഈവനിങ് ആയിട്ട്? എല്ലാ വിശേഷങ്ങളും പറയൂട്ടാ. അപ്പം ഇത് ഇന്നതേ ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ പഴംപൊരി ഉണ്ടാക്കുന്നത് കേട്ടോ. സാധാരണ ഉണ്ടാക്കണ പോലെയല്ല, കുറച്ച് വ്യത്യാസത്തിലാണ്. ഇത്തിരി മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ കുറച്ച് എന്താ പറയുക, നമ്മളെ റവ ഇല്ലേ, റവ കുതിർത്താൻ വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരമായി, ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ കുതിർത്താൻ വെച്ചിട്ട്. അത്ര നേരം വെക്കണമെന്നൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ വെച്ചു. പിന്നെ കുറച്ച് നേരം മടി പിടിച്ചിട്ട് അവിടെ പോയി കിടന്നു. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. അപ്പം ഇതാ റവ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത്തിരി ചെറിയ ജീരകം ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ നമുക്ക് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഏലക്കായുടെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കായ തപ്പി കിട്ടണില്ല. എന്താ ഒരെണ്ണതാ, ഇനി ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണം മതി കേട്ടോ, ഒരുപാട് വേണ്ട, അധികം ചോ വരണ്ട വെച്ചിട്ടാ. ഏലക്കായൊക്കെ ഡെപ്പയുടെ അടിയിലാണ് കിടക്കണേ, അത് കാരണം കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അത് അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടാ. ഇനി നമുക്ക് നമ്മളെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ, അപ്പം അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പ് ഉണ്ടായിക്കോട്ടെ അല്ലേ, കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പും വേണ്ട, എന്നാൽ ഉപ്പ് കുറയും വേണ്ട കേട്ടാ. എന്നാ എന്താ എല്ലാവർക്കും ഈവനിങ് സ്നാക്സ് ഒന്ന് കമന്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര കവറിൽ ബാലൻസ് ഉണ്ടായിരുന്നു, അപ്പം അതിൽ നിന്നാണ് ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അധികം മധുരം വേണ്ട, കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഒരുവിധ ഐറ്റംസ് ഒക്കെ ആയി എന്ന് വിചാരിക്കണു. ഇനി നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. മുട്ട നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണാണ്. എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് അങ്ങോട്ട് ഒരു മുട്ട എടുത്തിട്ട് പൊട്ടിക്കാന്ന് വിചാരിച്ചു. മുട്ട നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഞാനൊരു വെറൈറ്റി പഴംപൊരി എന്നല്ല ഉദ്ദേശിച്ചത്, അപ്പം എല്ലാവിധ സകലമാന സാധനങ്ങളും ഇട്ടിട്ട് അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അതേ പൊട്ടിച്ചിട്ട് കൊടുക്കാൻ പോവേട്ടാ. അപ്പം അതും ഇട്ടു. ഇനി നമുക്ക് എന്താ വേണ്ടി, ഇതൊക്കെ ഒന്ന് അടിച്ചെടുക്കണം അല്ലേ, അപ്പോഴല്ലേ നമ്മളെ പഴംപൊരി അടിപൊളിയായി കിട്ടുള്ളൂ. മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് പഴംപൊരി വരുള്ളൂ. അപ്പോൾ നമുക്ക് അടിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മിക്സിയൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. മിക്സിയൊക്കെ സെറ്റ് ആയിരിക്കുന്നുണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അടിച്ചു കൊടുക്കാം.
മിക്സിയുടെ സൗണ്ട് കേട്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടാ. മിക്സി സമരത്തിലാണ്, എന്നെ മാറ്റൂ എന്നെ മാറ്റൂ എന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യാണ്. മിക്സി മാറ്റാറായിട്ടുണ്ട്. 5-6 വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഒരു 6 വർഷമൊക്കെ പഴക്കമായി ഒന്ന് മാറ്റണ്ടേ. നമ്മളത് മാറ്റിയിട്ടില്ല, ഓടുന്ന വരെ ഓടട്ടെ വെച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് ഇത്രയും സൗണ്ട് വരുന്നത് കേട്ടാ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിക്കുന്നുണ്ട് കേട്ടാ. ഭയങ്കര സൗണ്ടല്ലേ. അപ്പം നല്ല മാവൊക്കെ സെറ്റായിട്ട് എന്നാലും നമുക്ക് ഒന്നും കൂടി അങ്ങോട്ട് അടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എടുക്കാൻ പോവാണ് കേട്ടാ. കണ്ടില്ലേ, മാവൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം കട്ടിയിൽ തന്നെ മാവ് എടുത്തിട്ടുള്ളത് കേട്ടാ. അപ്പോൾ നമുക്ക് ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, കുറച്ച് കട്ടിയിൽ തന്നെ മാവ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് മാവൊന്നുമില്ലേ, നമുക്ക് ഇത്ര മതിയല്ലോ. നമ്മൾ അധികം പഴംപൊരിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പം അതിനനുസരിച്ചുള്ള മാവ് എടുത്തിട്ടുള്ളൂ. നല്ല മഞ്ഞ കളറും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, നമ്മൾ പഴം കണ്ടില്ലേ, നല്ല പഴുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇത് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇന്നലെ വാങ്ങിച്ചു കൊടുത്ത പഴാ. അപ്പം കണ്ടപ്പോഴേ എനിക്ക് പഴുപ്പ് കൂടുതലാന്ന് തോന്നിയിട്ടുണ്ടായി. എന്നിട്ടും ഞാൻ പൊട്ടത്തിയാ, ഞാനത് വാങ്ങിച്ചിട്ട് വന്നു. 1 കിലോ പഴത്തിനൊക്കെ ഭയങ്കര വില കേട്ടാ. 80 രൂപയാണ് 1 കിലോ പഴത്തിന്. നമ്മൾ ആദ്യമൊക്കെ 40-45 രൂപയായിട്ട് മേടിച്ചിരുന്ന സാധനമല്ലേ, ഇപ്പം 80 രൂപ കൊടുക്കണം 1 കിലോ നേന്ത്രപ്പഴം കിട്ടണമെങ്കിൽ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടാ. അപ്പോൾ അത് നമുക്ക് ഈണാക്കി കൊടുക്കാട്ടാ പഴം. നിങ്ങളൊക്കെ പഴംപൊരി ഉണ്ടാക്കണവരാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാനിന്ന് ഈവനിങ്ങിന് പഴംപൊരി ഉണ്ടാക്കല്ലേ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ കേട്ടാ. പിന്നെ ഞാൻ മുന്നേ പഴംപൊരിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൽക്കും കുറച്ച് വ്യത്യാസം ഉണ്ട് ഇന്ന് ഉണ്ടാക്കണമെന്ന് മാത്രം. അപ്പോൾ നല്ല പഴുപ്പായ പഴമാണ്. അപ്പോൾ പഴംപൊരിക്ക് പറ്റിയ പഴം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനത്തെ പഴം നോക്കി വാങ്ങിച്ചതും. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്നുണ്ട് അമർത്തിക്കോളൂ. അപ്പം ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. എല്ലാവരും ഈവനിങ്ങിൽ ചായ ഒക്കെ ഉണ്ടാക്കണ തിരക്കിൽ തന്നെ ആവുമല്ലേ. അപ്പോൾ കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്ത ദിവസമല്ലേ, ഇന്ന് ശനിയാഴ്ച അല്ലേ. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ അവർ നടക്കുന്നുണ്ടാവും. TV കാണുമ്പോഴൊക്കെ ഇരുന്ന് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ പിള്ളേർക്ക്.
മോനിപ്പോൾ കുറച്ച് ഞാൻ വന്നിട്ട് ചോദിക്കും, എന്താ ഉള്ളത് ചായക്ക്, എന്തെങ്കിലും കഴിക്കണ്ട എന്തെങ്കിലും കഴിക്കണ്ട ചോദിച്ചിട്ട് വരും. അപ്പോൾ ഞാനത് അണ്ട് ഉണ്ടാക്കാന്നാണ്ട് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഈണാക്കി സെറ്റാക്കട്ടെ കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതേ ഒരടുപ്പത്ത് ചായ വെച്ചിട്ടുണ്ട്, ഒരടുപ്പത്തെ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ചട്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിൽ വെള്ളം ഒന്ന് വാർന്നിട്ട് വേണം എണ്ണ ഒഴിച്ച് കൊടുക്കാന്ന് വെച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. ഇപ്പം നമ്മൾ ഈ പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേക്കാളും നല്ല സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ അധികം എണ്ണ പലഹാരമൊന്നും ഇപ്പം ഉണ്ടാക്കാറില്ല. മുന്നൊക്കെ നന്നായി കഴിച്ചിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ നിർത്തി വെച്ചിക്കണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് കുറേ ആയില്ലേ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടൊന്ന് ഉണ്ടാക്കുകയെന്ന് മാത്രം. അപ്പം തന്നെ നമ്മളെ എണ്ണയൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് പഴംപൊരി ഓരോന്നും ഇങ്ങനെ മുക്കി മുക്കി ഇട്ട് കൊടുക്കട്ടാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പഴംപൊരി കുറച്ച് ക്രിസ്പി ആവണമെങ്കിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കട്ടാ. ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ ഒന്നും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടാ. ഇതിപ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഉണ്ടാവുക. ക്രിസ്പി ആവണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടാ. പിന്നെ ഞാൻ പഴംപൊരിയിൽ റവ ഒന്നും ഇടാറില്ല കേട്ടോ, അതൊന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ഇട്ടതാണ്. പക്ഷെ റവ ഒക്കെ നല്ല സോഫ്റ്റാണ് ഉണ്ടാവുക. ഞാൻ അടിച്ചിട്ടല്ല ഇട്ടിട്ടുള്ളത്. അടിക്കാതെ ഇടുകയാണെന്ന് വെച്ചാൽ, കുതിർത്താതെ അടിക്കാതെ ഒക്കെ ഇടുകയാണെന്ന് വെച്ചാൽ പിന്നെ അത്ര സോഫ്റ്റ് കിട്ടില്ല. അപ്പം നമുക്കിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒക്കെ ഒന്ന് മൂത്ത് നല്ല മൊരിഞ്ഞ് വരട്ടെ. പഴംപൊരിയും കട്ടൻ ചായയും നല്ല കോമ്പിനേഷനല്ലേ. നമ്മളിപ്പോൾ ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ ചായക്കടയിലൊക്കെ പോയാൽ പെട്ടെന്ന് നമ്മളെ കണ്ണേക്ക് ഓടി വരുന്ന ഒരു പലഹാരം പഴംപൊരി തന്നെയല്ലേ. അത് ചായക്കടയിലെ പഴംപൊരി ആകുമ്പോൾ പറയും വേണ്ട, അതിനൊരിത്തിരി വലുപ്പം പിന്നെ പൊള്ളക്കലൊക്കെ കൂടുതലല്ലായിരിക്കും. അപ്പം നമ്മളത് വേഗം അതെടുത്ത് കഴിക്കാൻ നോക്കും. അപ്പം ഇതേ ഒരു ഭാഗം ആദ്യം ഇട്ടതിൻ്റെ ഒരു ഭാഗമൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലിടയ്ക്ക് ചായ അവിടെ തിളച്ചിട്ട് കരയാൻ തുടങ്ങി, ചായപ്പൊടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അത് ഇടാൻ വേണ്ടി പോയി, അതാ ഉണ്ടായത്. കുഴപ്പമില്ല, കരിഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും ആദ്യം ഇട്ടതൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ടായി. എന്നെ തിരിച്ചിടൂ എന്നെ തിരിച്ചിടൂ എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായി. അപ്പം ഞാനിതാ വേഗം ഓടി വന്നതാ തിരിച്ചിടാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ല പൊള്ളച്ച് വരുന്നില്ലേ പഴംപൊരി. ഇനിയിപ്പോൾ ഈ ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലിങ്ങനെ മുക്കി നിർത്തി പൊരിക്കുകയാണെന്ന് വെച്ചാൽ അതിലേക്കും പൊള്ളക്കൂട്ടാ. ഞാൻ പിന്നെ കുറേ ഓയിൽ ഒഴിച്ചു കൊടുത്തില്ല, എന്താ വെച്ചാൽ വേസ്റ്റ് ആവണ്ട വെച്ചിട്ടേ. അപ്പോൾ കുറച്ച് തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. അങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല അങ്ങനെ വീർത്തിട്ട് പൊള്ളച്ച് ഇടുമ്പത്തിന് തന്നെ അങ്ങട് വീർത്ത് പൊന്തി വരും. ഒരുപാട് കുറച്ചും കൂടി കൂടുതൽ ഓയിൽ ഒഴിച്ചു കൊടുക്കച്ചാൽ. നമ്മളിപ്പോൾ ഈ ഹോട്ടലിലൊക്കെ അങ്ങനെയല്ലേ, ഒരുപാട് കുറച്ച് കൂടുതൽ ഓയിലാണ്ട് ഇട്ടിട്ട് മുക്കി പൊരിക്കല്ലേ ചെയ്യുക.
പിന്നെ ആ ഭാഗം കൂടി ഒന്നായിട്ട് സെറ്റ് ആവട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പഴംപൊരി കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ആയി മക്കളെ എന്നെ എടുത്തോളൂ എന്ന് പറയട്ടെ. അപ്പം നമുക്ക് എടുക്കാം അല്ലേ? അപ്പം ഇതാ ആദ്യം ഇട്ടതൊക്കെ മൊരിഞ്ഞ് കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊക്കെ മാറ്റി വെക്കാം. നല്ല സോഫ്റ്റ് പഴംപൊരിയാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടാവും. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കണ വെച്ചാൽ അതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്നിട്ട് എന്നോട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് വലിയ പഴംപൊരിയായിട്ട് ഉണ്ടാക്കണ വെച്ചാൽ നടു മുറിക്കാതെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അടുത്ത പഴംപൊരിയും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. മുക്ക ഇടുക, മുക്ക ഇടുക, ഇതന്നെ നമ്മളെ പരിപാടിയല്ലേ. കഴിയണ വരെ നമ്മളെ പരിപാടി അതാണ്, വേറെ ഒരു പണിയില്ല. അപ്പം ദേ ഇതും തിരിച്ചിടാൻ പോവാണ് കേട്ടോ. ഇതും ഒരു ഭാഗമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഒരു മിനുസം പോലെയല്ല നമ്മളെ പഴംപൊരിയുടെ ബാക്ക് സൈഡ്, ഉറപ്പിലല്ല. അപ്പോൾ നമ്മളെ മാവിൻ്റെ ഗുണമാണ് കേട്ടത്. ഞാൻ എൻ്റെ മാവ് ഉണ്ടാക്കുന്നതിനെ പൊക്കിയടിച്ച് പറയാന്നൊന്നും നിങ്ങൾ പറയരുത് കേട്ടോ. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പണ്ടൊന്നും എനിക്ക് ഇങ്ങനെ പഴംപൊരി ഒന്നും സോഫ്റ്റായി ഉണ്ടാക്കാനൊന്നും അറിഞ്ഞിരുന്നില്ല. ഇപ്പോഴൊക്കെയാണ് ഞാൻ അതൊക്കെ പഠിച്ചുണ്ടാക്കി വന്നത്. ഇതേ അപ്പോൾ അതും സെറ്റായിട്ടാണ് നമുക്ക് ഇങ്ങനെ കോരി കോരി എടുക്കാം. അത് നല്ല കളറ് ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ആകെ 4 എണ്ണം കൂടി ഉള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ പഴംപൊരിയുടെ പണി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ നമുക്ക് ചായ കുടിക്കാം. നമ്മുടെ ചായ ഒക്കെ അവിടെ റെഡിയായി ചൂടാറാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മാവൊക്കെ കണ്ടില്ലേ അവസാനിച്ചു കേട്ടാ. ഇനി ഉള്ള പഴം ഇതിലിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൊരിച്ചെടുക്കണം. കുറച്ച് മാവല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. മാവ് ബാക്കി വന്നാൽ പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കാൻ നിൽക്കണം. പിന്നെ നാളെ അതെടുത്തിട്ട് വീണ്ടും എന്തെങ്കിലും ഉണ്ടാക്കണം. എത്ര പണിയാ. പാകത്തിനുള്ള മാവ് എടുത്താൽ പിന്നെ ബാക്കിയുമില്ല ഒന്നുമില്ല, എടുത്തേക്കാനും നിൽക്കണം. നമുക്കൊരു സമാധാനമായി, മാവ് ബാക്കിയായില്ലല്ലോ എന്നുള്ള. അതിന് വേണ്ടിയാണ് ഞാൻ ഈ കറക്റ്റ് മാവ് എടുത്തത്. അപ്പോൾ ഒന്നും ബാക്കിയുമില്ല. ഇനി പിന്നെ ഈ മാവ് നമുക്കിങ്ങനെ വെറുതെ വേണമെങ്കിൽ ബാക്കി മാവുണ്ടെങ്കിൽ ഇങ്ങനെ അതുപോലൊക്കെ ഇട്ടുകൊടുത്തിട്ടൊക്കെ പൊരിച്ചെടുക്കട്ടാ. അങ്ങനെ ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മളെ പഴംപൊരിയൊക്കെ നല്ല സെറ്റായി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടില്ലേ? അടിപൊളി പഴംപൊരിയാണ് കണ്ട, നല്ല സോഫ്റ്റും ഉണ്ട് കഴിക്കാൻ, നല്ല വീർത്ത് വന്നിട്ടുമുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ചും കൂടി എണ്ണ ഒക്കെ ഇടുകയാണെന്ന് വെച്ചാൽ, ഒഴിച്ചിട്ട് ആക്കുകയാണെന്ന് വെച്ചാൽ ഒന്നും കൂടി വീർക്കും. അപ്പോൾ നമുക്ക് പഴംപൊരി എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് നോക്കണ്ടേ? അപ്പോൾ അത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ പഴംപൊരി കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് നോക്കിയൊക്കെ എങ്ങനെ ഉണ്ട് നോക്കാം അല്ലേ? അപ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മളെ പഴംപൊരി. അപ്പോൾ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, ടേസ്റ്റ് നോക്കാം. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. മാവൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇഷ്ടമാവുകയെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്നാണ്ട് അമർത്തിക്കോളൂ. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.